സന്തോഷവും കണ്ണീരും എപ്പോൾ ആരെ തേടിയെത്തുമെന്ന് പറയാൻ സാധിക്കില്ല. അത്രത്തോളം അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഓരോ വാർത്തകളും സംഭവങ്ങളും നമ്മെ തേടിയെത്തുക. എല്ലാം സ്വന്തമാക്കിയെന്ന് കരുതി സ്വസ്ഥമായിരിക്കവേ ജീവിതം തന്നെ തകർന്നുപോയ ഒരു സംഭവത്തിനാണ് എടത്വായിലെ പമ്പയാറിന്റെ തീരത്തെ പുതിയ വീട് സാക്ഷ്യം വഹിച്ചത്. 1.5 കോടിയോളം രൂപ ചെലവിട്ട് നിർമ്മിച്ച പുതിയ വീട്ടിൽ താമസിച്ച് കൊതിതീരും മുൻപേയാണ് alappuzha തലവടി neerattupuram മുളയ്ക്കൽ വീട്ടിൽ മാത്യൂസിനും കുടുംബത്തിനും കുവൈത്തിൽ വെച്ച് സംഭവിച്ചത്. കവിളിൽ ഉമ്മ തന്ന് കൈവീശി കാണിച്ച കൊച്ചുമക്കളുടെ മുഖമോർക്കുമ്പോൾ മാത്യൂസിന്റെ അമ്മ റേച്ചലിന് കണ്ണീരടക്കാനാകുന്നില്ല. ഒരു മാസത്തെ അവധി ആഘോഷിക്കാനായിരുന്നു മാത്യുവും ലിനിയും രണ്ടു മക്കളും ഒരു മാസം മുന്നേ നാട്ടിലെത്തിയത്. കുവൈറ്റിലെ ജോലിക്കിടയിൽ നിന്നും അവധി കിട്ടിയാൽ നേരെ നാട്ടിലേക്കെത്തും. അത് പതിവായിരുന്നു. പിന്നെ എല്ലായിടത്തും ഓടി നടക്കും. ബന്ധുക്കളെല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. ദൂരെയാണെങ്കിലും മനസ്സുകൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതായിരുന്നു മാത്യുവിന്റെ പ്രകൃതം. സഹായം ചോദിക്കുന്നവർക്കെല്ലാം ആശ്രയമായിരുന്നു. സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും നിറമുള്ള കുറേ ഓർമ്മകൾ സമ്മാനിച്ചായിരുന്നു ഇത്തവണയും മാത്യൂസും കുടുംബവും മടങ്ങിയത്. കുവൈത്തിൽ നിൽക്കുന്നതിനോട് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അടുത്തു തന്നെ തിരികെ വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനാണ് വീടൊക്കെ വലിയ കാശ് മുടക്കി പുതുക്കി പണിതത്. 1.5 വർഷം മുൻപായിരുന്നു അത്. എന്നാൽ ആ വീട്ടിൽ ഒരു മാസത്തോളം മാത്രമേ മാത്യുവിനും കുടുംബത്തിനും താമസിക്കാനായുള്ളൂ. ഗൃഹപ്രവേശന കർമ്മം നടത്തിയ ശേഷം 2 തവണ നാട്ടിലെത്തിയെങ്കിലും അവധി കുറവായിരുന്നതിനാൽ വേഗം കുവൈറ്റിലേക്ക് മടങ്ങേണ്ടി വന്നു. മക്കളുടെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം നാട്ടിൽ സ്ഥിരതാമസമാക്കാനായിരുന്നു ആദ്യം ആലോചിച്ചെങ്കിലും പിന്നീടത് മാറ്റി. 2 വർഷത്തിനുള്ളിൽ നാട്ടിൽ സ്ഥിരതാമസമാക്കുമെന്നാണ് പലരോടും പറഞ്ഞിരുന്നത്. ഈ വർഷം ഡിസംബറിലാണ് മാത്യുവിൻ്റെയും ഭാര്യ ലിനിയുടെയും വിവാഹ വാർഷികം. അതും ക്രിസ്മസും ആഘോഷിക്കാൻ ഡിസംബറിൽ നാട്ടിലെത്തിയാൽ പിന്നെ മടങ്ങില്ലെന്നും ചിലരോട് പറഞ്ഞിരുന്നു. മടങ്ങുന്നതിന് മുൻപ് അമ്മയ്ക്ക് കുറച്ചു നാളത്തേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നീരേറ്റുപുറത്തെ കടയിലെത്തി വാങ്ങിവെച്ച് വെള്ളിയാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയത്. രാത്രിയോടെ സുരക്ഷിതമായി കുവൈറ്റിലെത്തിയെന്ന് അമ്മയെ വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ശനിയാഴ്ച നേരം പുലരും മുൻപേ തേടിയെത്തിയത് 4 പേരുടെയും മരണവാർത്തയാണ്. കുവൈറ്റിൽ ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിലെ തീപിടുത്തത്തിലാണ് മാത്യു മുളയ്ക്കലും ഭാര്യ ലിനിയും 2 മക്കളും മരണത്തിനു കീഴടങ്ങിയത്. മരണവാർത്തയറിഞ്ഞതോടെ അടക്കിപ്പിടിച്ച വിങ്ങിപ്പൊട്ടലുകളായിരുന്നു തലവടി neerattupuram മുളയ്ക്കൽ വീട്ടിലാകെ. ദൂരെയാണെങ്കിലും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒരു വിളിപ്പാടകലെയുണ്ടായിരുന്നു മാത്യൂസും കുടുംബവും എന്നും. അമ്മ റേച്ചൽ തോമസിനൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ചു പണിതതാണ് പുതിയ വീട്. പ്രമേഹവും പ്രായത്തിൻ്റെതായ അവശതകളുമുണ്ട് അമ്മയ്ക്ക്. അമ്മ തനിച്ചായതിനാൽ CCTV സൗകര്യം ഉൾപ്പെടെ ഒരുക്കിയാണ് വീട് പണിതത്. വെള്ളം കയറാതിരിക്കാൻ തറനിരപ്പ് ഉൾപ്പെടെ ഉയർത്തിയാണ് എല്ലാ സൗകര്യങ്ങളുമുള്ള പുതിയ വീട് നിർമ്മിച്ചത്. സ്വന്തമായവരെല്ലാം കൂടെ തന്നെ വേണമെന്നുണ്ടായിരുന്നു മാത്യൂസിനും ലിനിക്കും. എല്ലാവരോടും വലിയ ആത്മബന്ധവും സൂക്ഷിച്ചിരുന്നു. ഇക്കുറി പെരുമഴയിൽ വെള്ളം കയറിയപ്പോൾ പ്രദേശത്തെ വീടുകളിൽ എല്ലായിടത്തും ഓടിയെത്തി കാര്യങ്ങൾ അന്വേഷിച്ച് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.